രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വിശുദ്ധ സിൽവസ്റ്റർ ഒന്നാമൻ പാപ്പയുടെ തിരുനാൾ ദിനമായ ഇന്ന് അഷ്ടദിനങ്ങളിലെ ഏഴാം നാൾ എന്ന് സങ്കീർത്തനം ആവർത്തിച്ച് ഇപ്രകാരം ഉദ്ഘോഷിക്കുന്നു: ആകാശം ആഹ്ലാദിക്കട്ടെ, ഭൂമി ആനന്ദിക്കട്ടെ. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഈ സങ്കീർത്തകൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയായിരുന്നു. ഞാൻ ആനന്ദിക്കുന്നു, ആഹ്ലാദിക്കുന്നു. എൻ്റെ ദൈവം എന്നിൽ ചൊരിയുന്ന ഓരോ കൃപകളെയോർത്ത് ഞാൻ ആനന്ദിക്കുന്നു, ആഹ്ലാദിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഈ നിമിഷം വരെ എന്നെ പരിപാലിച്ച ദൈവത്തിൻ്റെ കൃപയോർത്ത് ആനന്ദിക്കുകയല്ലാതെ മറ്റെന്താണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക? ഒന്ന് കൊരിന്തോസ് പതിനഞ്ചിൻ്റെ പത്തും എന്നെ ഉദ്ഘോഷത്തോടുകൂടെ ഓർമ്മപ്പെടുത്തി. ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും അധികം ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. ഞാൻ എൻ്റേതാണ് എന്ന് സ്വന്തമെന്ന് പറയുവാൻ ഒരവകാശവുമില്ലാത്ത എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എനിക്ക് ലഭിച്ചത് ദൈവത്തിൻ്റെ കൃപയാലാണ് എന്ന് യോഹന്നാൻ ശ്ലീഹായും എന്നെ ഉദ്ബോധിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. ആദ്യം മുതലുണ്ടായിരുന്ന വചനമായ യേശുക്രിസ്തു കൃപയും സമാധാനവും, അല്ലെങ്കിൽ കൃപയും സത്യവും, കൃപയും നീതിയും, കൃപയും പ്രകാശവും എനിക്ക് ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവിടുത്തെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഞാൻ സങ്കീർത്തകനെ പോലെ ആഹ്ലാദിക്കുവാനും ആനന്ദിക്കുവാനും തുടങ്ങുമ്പോൾ എൻ്റെ ജീവിതം നന്ദി നിറഞ്ഞ ജീവിതമാക്കി മാറ്റാൻ എൻ്റെ ഉള്ളിലെ ആത്മാവ് എന്നെ പ്രേരിപ്പിക്കുന്നു. അതാണല്ലോ ഒന്ന് കൊറിന്തോസിലും നാം ശ്രവിച്ചത്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. ഒന്ന് തെസ്സലോണിയൻസ് അഞ്ചിൻ്റെ പതിനാറ് പതിനേഴ് പതിനെട്ട് ഇപ്രകാരം നാം വചനം ധ്യാനിക്കുന്നു. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങൾക്കും ദൈവത്തിന് നന്ദി പറയുവിൻ. ഇതാണ് കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം. മറ്റൊരു വാക്യത്തിൽ പറഞ്ഞാൽ, ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് വരെ എൻ്റെ ജീവിതത്തെ ഞാൻ നോക്കിക്കാണുമ്പോൾ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ച് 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 മാത്രം ജീവിക്കുവാൻ ഇനി ഓരോ നിമിഷവും ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. ആമേൻ.